Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഇവാൻ വുക്കാമാനോവിക്കിനെ പരിഗണിക്കുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസിനെ സ്വന്തമാക്കാൻ I S എല്ലിലെ വമ്പന്മാരിൽ ശ്രമിക്കുന്നുണ്ടെന്ന രീതിയിൽ ക്രെഡിബിളായിട്ടുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അടുത്ത മത്സരം നോഹ കളിക്കുമോ എന്നൊരു കാര്യത്തിന് കൺഫർമേഷൻ ന്യൂസ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ താൽക്കാല പരിശീലകനായിട്ടുള്ള തോമസിൻ്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചേക്കില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഇനി ടി ജി പുരുഷോത്തമനാവും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായിക്കൊണ്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് എന്നൊരു സ്വപ്നം പൂവണിയാൻ പോകുന്നുണ്ടെന്ന രീതിയിലും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിൻ്റെ വർക്കെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായിക്കൊണ്ട് ഇനി ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസിൻ്റെ ബ്ലാസ്റ്റേഴ്സിലുള്ള ഭാവിയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജീസസ് ജിമിനസിനെ സ്വന്തമാക്കാൻ I S എല്ലിലെ മറ്റു ക്ലബ്ബുകൾ രംഗത്തുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നും ജീസസിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നിലവിൽ നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരിക്കാം. ആൽവരോ വാസ്കസിൻ്റെ കാര്യത്തിലും ഡയാസിൻ്റെ കാര്യത്തിലും എന്തിലേറെ പറയുന്നു ദിമിത്രോസിൻ്റെ കാര്യത്തിലെല്ലാം ഇത്തരത്തിൽ തന്നെയായിരുന്നു ആദ്യം ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇവരെല്ലാം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന രീതിയിലായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന നിമിഷങ്ങളിലായിരുന്നു ഇവരെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിടുന്നത് നമ്മൾ കണ്ടത്. ഏതായാലും ഇനി ജീസസിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിലവിൽ ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ താരമായ നോഹ സദോരി അടുത്ത മത്സരം കളിക്കുമോ എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഗോളിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മുംബൈ സിറ്റി എഫ് സിക്കെതിരായ മത്സരത്തിലും അവൈലബിൾ ആവില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും നോഹയുടെ ഇഞ്ചുറി പൂർണ്ണമായും മാറിയിട്ടില്ല എന്ന് ചുരുക്കം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കപ്പെട്ട മിക്കാൽ സ്റ്റേറക്ക് പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇവാൻ വുക്കാമാനോവിക്കിനെ തന്നെ പരിഗണിക്കുന്നുണ്ടെന്നും എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തലപ്പത്തിരിക്കുന്ന മറ്റു ചിലർക്ക് ഇവാനിൽ താല്പര്യമില്ല. പുതിയ പരിശീലകന്റെ കാര്യത്തിൽ ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് ഇവാനെ തിരിച്ചു കൊണ്ടുവരാനാണ് ആഗ്രഹമുള്ളത്. മറ്റു ചിലർക്ക് സെർജിയോ ലൊബേറയിലും താല്പര്യമുണ്ട്. ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇവാൻ വുക്കാമാനോവിക്കിനെയാണോ അതോ സെർജിയോ ലൊബേറയെയാണോ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.